Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ അതുമല്ലാണ്ട് നമ്മൾ പ്ലസ് ഒരു സൺഡേ വ്ളോഗും കൂടിയാണ്. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ സൺഡേ ആയിട്ട് കുറച്ച് കുറച്ച് കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഇത് ഒരു സമയം ഒരു എട്ട് മണിയാണ്. നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ കുളിച്ചു, ഡ്രസ്സൊക്കെ ഇട്ടു, മേക്കപ്പൊക്കെ ചെയ്തു, കുപ്പി വളയിട്ടിട്ടുണ്ട്, പിന്നെ കമ്മലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ടെക്സ്ചർ ഇങ്ങനെയാണ്. ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി ഇങ്ങനെ ഭയങ്കര കേളിയായിട്ട് കിടക്കാറുണ്ട്. അത് എന്തുകൊണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ എന്നെ ഒന്ന് കോമ്പ് ചെയ്ത് കഴിഞ്ഞാൽ മുടിയുടെ ടെക്സ്ചർ വേറെ രീതിക്ക് മാറും. ഒരു വേവി ആയിട്ടുള്ളൊരു ഹെയറാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ഹെയറിനെ തന്നെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ ഒന്ന് ക്ലിപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. കോമ്പ് ചെയ്തിട്ടില്ല, കോമ്പ് ചെയ്തിട്ടൊന്നും ഞാനങ്ങനെ മാറ്റിയിട്ടില്ല. എനിക്കിങ്ങനെ ഭയങ്കര കേളിയായിട്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ശരി, അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിലത്തെ മുടിയൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്തിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പുറത്തെ സൈഡ് എൻ്റെ അനിയൻ കണ്ണാടിയിൽ കാര്യമായിട്ട് എൻ്റെ ഫേസ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഹെയറിൽ ഇങ്ങനെ ക്ലിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഹെയർ ഇങ്ങനെ നിൽക്കുന്നത് കാണാനും ഭയങ്കര രസമാണല്ലേ ഗൈസ്, നല്ല രസമല്ലേ, എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ റെഡിയായി. എൻ്റെ ഏട്ടൻ കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഏകദേശം കുളിയൊക്കെ കഴിഞ്ഞ് അനിയൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ സാരിയൊക്കെ ഉടുത്ത് സെറ്റായിട്ട് ഇപ്പം വരും കേട്ടോ. അപ്പോൾ അതാണ് അമ്മ. അമ്മ ഏകദേശമൊക്കെ അമ്മയും റെഡിയായി കഴിഞ്ഞു. ഞാൻ അമ്മയൊക്കെ റെഡിയായി കേട്ടോ. അനിയൻ പിന്നെ അവിടെ എന്തോ ഹെയറിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവന് ഷർട്ട് ഇടാനുണ്ട്. അപ്പം ഞങ്ങളൊക്കെ റെഡിയായി കുറച്ച് പോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഷോ ഓഫ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വെളിയിൽ ജാക്സ് നല്ല ഉറക്കത്തിലാണ്. എട്ട് മണിയിലായിട്ടുള്ളൂ. നേരത്തെ തന്നെ അമ്മ എണീറ്റപ്പോൾ ജാക്സി പുറത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവ അങ്ങനെ ബാത്റൂം പോയി. പിന്നെ നല്ല ഉറക്കമാണ് കേട്ടോ. വെളിയിൽ നല്ല തണുപ്പുണ്ട്, തണുത്ത കാറ്റ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം എല്ലാവരും റെഡിയായി വെളിയിലേക്ക് ഇറങ്ങാൻ നിൽക്കണം കേട്ടോ. അപ്പോൾ ഏട്ടന് റെഡിയായി. എല്ലാവരും മുണ്ടൊക്കെയാണ് ഉടുത്തിരിക്കുന്നത്. അമ്പലത്തിൽ പോകുകയല്ലേ. അപ്പോൾ ഞങ്ങളുടെ അമ്പലം പറയുന്നത് ഞങ്ങൾ ആദ്യം ഇരുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. വടക്കന്തറ ഭഗവതി ക്ഷേത്രത്തിലാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവിടെയാണ് അമ്പലം. ഇതാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ ഇത് ഈ ഈ ഒരു അമ്പലത്തിൻ്റെ കുറച്ച് ബാക്കിൽ കുറച്ചൊരു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ അവിടെയായിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ വീട്. റെൻറ്റിനായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്വന്തമായിട്ട് വീട് മലമ്പുഴൻ്റെ അടുത്തായിട്ട് ആണ് ഞങ്ങൾ കെട്ടി താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മണ്ഡപത്തിലേക്ക്, ചീ മണ്ഡപമല്ല സോറി, അമ്പലത്തേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ അമ്മയും ഏട്ടനും എത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അനിയൻ നന്നായി പറപ്പിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴാൻ വേണ്ടിയിട്ട് പോണതിന് മുമ്പായിട്ട് ഒരു സാധനം വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. നേർച്ചൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ അമ്പലത്തേക്ക് വന്നിരിക്കുന്നത്. കുറച്ച് മുമ്പുള്ള നേർച്ചയാണ്. അപ്പോൾ അതൊന്ന് വൈകിപ്പോയി. പിന്നെ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട്. നമ്മൾ വിചാരിച്ചാലും ദൈവം കൂടി നമ്മൾ വരാൻ ആഗ്രഹിക്കണം, അപ്പോഴേ എല്ലാ കാര്യങ്ങളും അതിൻ്റേതായ സമയങ്ങളിൽ നടക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു ഫാമിലി കൂടിയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിന്നു കേട്ടോ. അവിടെ അങ്ങനെ കുറേ ടോയ്സൊക്കെ കണ്ടു, നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ഒരുപാട് നൊസ്റ്റ ഫീലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതൊക്കെ കണ്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി തൊഴുതു. പിന്നെ ഇവിടെ ഈ കൃഷ്ണൻ്റെ ഭാഗത്ത് അവിടെ ഭഗവതിയും ഇപ്പുറത്തെ സൈഡ് കൃഷ്ണനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവരിങ്ങനെ ഭയങ്കര ആർട്ടിസ്റ്റ്, അവരവർ അവിടെ അങ്ങനെ വരച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ അതിശയം തോന്നും, ഇങ്ങനെ ഡിസൈനൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത് ബട്ട് ഞാൻ അങ്ങനെ നോക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം. പിന്നെ ഞങ്ങൾ തൊഴുതു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വന്ന സമയത്ത് നട അടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നട തുറന്നു, പ്രാർത്ഥിച്ചു. പിന്നെ എല്ലാ ഭാഗങ്ങളും അയ്യപ്പനുണ്ട് ആ ഭാഗത്ത്, പിന്നെ എല്ലാ ദൈവങ്ങളും അങ്ങനെ പ്രാർത്ഥിച്ച്. വലിയൊരു അമ്പലമാണ് കേട്ടോ. ഇവിടെയൊക്കെ ഒരു മൂന്ന് വർഷത്തിലൊരിക്കലൊക്കെ വേലയൊക്കെ നടക്കുന്നുണ്ട്. വടക്കന്തറ വലിയ വിളക്ക് വേല. ഓക്കെ, അപ്പോൾ ഭയങ്കരമായ ആഘോഷമാണ്. ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലൊക്കെ ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കഴിഞ്ഞത്. അപ്പോൾ മൂന്ന് കൊല്ലം കൂടുമ്പോഴുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾ തൊഴുതു, കുറച്ച് നേരം അവിടെ ഇരുന്നു. അമ്പലത്തിൽ തൊഴുതി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഇരിക്കണം എന്നാണ് പറയാറുള്ളത്. അപ്പോൾ നമ്മൾ സമാധാനത്തിലൊന്ന് ഇരുന്നു ഇറങ്ങി കേട്ടോ. നമ്മൾ ഓരോ പൂജയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു ഇറങ്ങുകയാണ്. ഈ കാറ്റ് കാരണം കൊണ്ട് അവിടെ ഫ്രണ്ട് ഭയങ്കര പരന്ന് കിടക്കില്ല, അവിടെ പൊടിയും നല്ല കാറ്റ് വീശുമ്പോൾ എൻ്റെ മുഖത്തേക്കൊക്കെയാണ് കാറ്റ് അടിക്കുന്നത്. മുടീൻ്റെ കാര്യത്തിൽ നല്ല തീരുമാനം കിട്ടും. പിന്നെ മുടി പിന്നെ ഞാൻ കുളിച്ചിട്ടുള്ളൂ. കുളിച്ച മുടീനെ വെച്ചിട്ട് നമ്മൾ മെടഞ്ഞു കഴിഞ്ഞാൽ പണിയാണ്. അതുകൊണ്ട് ഞാൻ വിരിച്ചിട്ട്. പക്ഷെ ഈ കാറ്റത്ത് മുടി ചിക്കൊക്കെ പെട്ടൊരു വഴിയാന്നുണ്ട്. ഇത് വീടെത്താറാകുമ്പോഴുള്ളൊരു സ്ഥലം കേട്ടോ. അവിടെ കുറേ എന്താ പറയുക, എരുമകളാണോ തോന്നുന്നു, പശുവാണോ എരുമയാണോ എനിക്കറിയില്ല. കറുപ്പ് കളർ കാണുമ്പോൾ എരുമയാണ് തോന്നുന്നു. എനിക്ക് വീഡിയോ എടുക്കാനും നോക്കിയുള്ളൂ, പക്ഷേ എനിക്ക് എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ജംഗ്ഷൻ്റെ അവിടെ നിന്ന് കേട്ടോ, സൂപ്പർ മാർക്കറ്റിൽ അവിടെ കയറിയിട്ട് മാവും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, അത് വാങ്ങി. ഇഡ്ഡലി ഉണ്ടാക്കാനാണ് കേട്ടോ. മാവ് ആട്ട ആട്ടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഉഴുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, പാക്കറ്റ് മാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വന്നു, അമ്മ ഇഡ്ഡലിക്കുള്ള പ്രിപ്പറേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ട് പാക്കറ്റ് മാവ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കണം, പിന്നെ സാമ്പാർ ഉണ്ടാക്കണം, ചമ്മന്തി ഉണ്ടാക്കണം. ഞങ്ങളെല്ലാവരും കൂടി നിന്നിട്ട് തന്നെ വേഗം ഏകദേശം ഒരു സമയത്ത് എത്ര മണിയായി കാണും, പത്ത് മണിയായി കാണും കേട്ടോ. പത്ത് മണി ആവാറായി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ കഴിക്കാനുണ്ടാക്കുന്നത് എല്ലാവരും കൂടിയിട്ട് പരിശ്രമിച്ച് ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമ്മൾ സാമ്പാറും എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഇഡ്ഡലി ആൻഡ് സാമ്പാർ ചമ്മന്തി. ഓക്കെ, അപ്പോൾ എന്തായാലും അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഓരോ പ്രിപ്പറേഷനിലാണ് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കണ ഗൈസ്. അപ്പോൾ അപ്പോൾ ചീ അപ്പോൾ അമ്മ അവിടെ ഇഡ്ഡലി മാവിന് വേണ്ടിയിട്ടുള്ള ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ ഇഡ്ഡലിക്കുള്ള പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഡ്ഡലിക്കുള്ള നമ്മളങ്ങനെ ആവിക്ക് വെച്ച് കഴിഞ്ഞാൽ ബാക്കി പരിപാടി നമുക്ക് ചെയ്യാനല്ലേ ഉള്ളൂ. അപ്പോൾ ആദ്യം ഇഡ്ഡലിയാണ് നമുക്ക് വെക്കാനുള്ളത്. അപ്പോൾ ഇഡ്ഡലി മാവൊക്കെ ഇട്ടിട്ട്, ഈ സോറി ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുകയാണ് കേട്ടോ. പിന്നെ അതേ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നമ്മുടെ ഇഡ്ഡലി തവയിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുകയാണ്. എന്നിട്ട് വേണം എനിക്കത് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ. അതിൻ്റെ മുട്ടി ഫുൾ ചിക്കായിട്ടിരിക്കുകയാണ്.
നമ്മൾ ബൈക്കിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഭയങ്കര ചിക്ക് പെട്ട് ചിക്ക് പെട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ നമ്മുടെ ഇഡ്ഡലി മറ്റേ പാത്രത്തിൽ ഇങ്ങനെ ഈ മാവ് ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒഴിച്ചൊഴിച്ചിട്ട് നമുക്കതൊന്ന് സെറ്റാക്കണം. അപ്പോഴേക്കും അമ്മ ആ ഗ്യാപ്പിൽ അമ്മ ഡ്രസ്സ് മാറാൻ പോയി. നമുക്ക് ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ഇറിറ്റേഷനാണ്. പിന്നെ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ ആവും, ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇഡ്ഡലിക്കുള്ളത് വെച്ചിട്ട് ഞാനൊന്ന് പോയിട്ട് ഡ്രസ്സ് ഒന്ന് മാറിയിട്ട് വരാം. അതിൻ്റെ ഇടയിൽ കൂടെ അനിയനകത്ത് ഈ ഒരു ഇഡ്ഡലി പാത്രത്തിനെ കുറിച്ച് പറയാം കേട്ടോ. ഭയങ്കര ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് അതൊരു ഇഡ്ഡലി പാത്രം. എന്നിട്ട് അതിന് ശേഷം ഞങ്ങൾ സാമ്പാറിനുള്ള ഉള്ളി മുറിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ഇഡ്ഡലി വെക്കുമ്പോൾ ചട്നി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ ചട്നിക്കുള്ള പൊട്ടുക്കടല ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതില്ലാത്തത് കൊണ്ട് ശരി സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറിന് ഒരുപാട് സമയം എടുക്കില്ലേ എന്ന് വിചാരിച്ചു കേട്ടോ. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇല്ല, വേഗം തന്നെ നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നിട്ട് ഉള്ളി മുറിച്ചുകൊണ്ടിരിക്കട്ടോ. ഉള്ളിയല്ല, ചെറിയ ഉള്ളീൻ്റെ തൊലി കളയണമല്ലോ, അപ്പോൾ സമയം എടുക്കുമല്ലോ. അപ്പോൾ ഒരു ഒരു പത്ത് പീസ് എടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചെയ്യുമ്പോൾ വേഗം തന്നെ തീർന്ന് കിട്ടും. അപ്പോൾ വേഗം തന്നെ ഞങ്ങളിങ്ങനെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുറിച്ച് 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 ഇങ്ങനെ ഇരിക്കുകയാണ്. അതിന് ശേഷം എന്താ പറയുക, ഒന്നും കൂടി രണ്ട് പാക്കറ്റ് മാവാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ പാക്കറ്റിൽ അമ്മ ജസ്റ്റ് ഒന്ന് ഇത്തിരി ഒന്ന് നമ്മൾ ഈ പാക്കറ്റിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അമ്മ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്ന് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഒന്ന് വെറ്റി പോകുന്നുണ്ട്. അതായത് നമുക്ക് പുസു പുസുന്നിങ്ങനെ പൊന്തി നിൽക്കണമല്ലോ, അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. എന്താ പറയുക, അതിങ്ങനെ താഴ്ന്നു പോകുന്നുണ്ടായിരുന്നു. അതായത് ഈ മാവ് നമ്മൾ പാക്കറ്റ് ചെയ്ത് വരുന്നത് തന്നെ ഒരു കറക്റ്റ് ആ ഒരു തിക്ക് അതിൻ്റെ എന്താണോ അതിൻ്റെ വേണ്ടത് ആ രീതിക്കാണ് അവർ ഒരു ലെവലാക്കി തന്നിരിക്കുന്നത്. പക്ഷേ അമ്മയിൽ വെള്ളം ഇച്ചിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അതെന്തോ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്തൊരു പാക്കറ്റ് മാവും കൂടെ ഒഴിച്ചു. എന്തായാലും ആ പാക്കറ്റ് വേണ്ടി വരും. അപ്പോൾ ഓക്കെ, അതും കൂടി എടുത്തിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് ഒഴിച്ച് നമുക്ക് ഈ ഇഡ്ഡലി എന്നാലും ആറണം, ആറിയാലേ അത് എടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിന് ശേഷം നമുക്കൊന്ന് ഒഴിക്കാം കേട്ടോ. പിന്നെ ഇഡ്ഡലി ഇതെങ്ങനെയാണ്, അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയാണ് നല്ല രീതിക്ക് നല്ല പിസ് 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 എന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇഡ്ഡലി എടുക്കുമ്പോൾ തന്നെ ഞാൻ അനിയനോട് പറയുന്നുണ്ട്, കണ്ടോ ഇങ്ങനെ ഇഡ്ഡലി ഇങ്ങനെയാണ് ഉള്ളത്, എന്താ പറയുക, ഭയങ്കര നമുക്ക് ഇഡ്ഡലി പറയുമ്പോൾ കുറച്ച് വലുപ്പത്തിൽ ഇങ്ങനെ വീർത്ത് വരണം, അതിങ്ങനെ ഒന്ന് അമ അമങ്ങിപ്പോയി വന്ന് അമങ്ങിപ്പോയി എന്ന് ഞാൻ അനിയനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ സാധനങ്ങളെടുത്തിട്ട് ഞങ്ങൾ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനിയൻ ചമ്മന്തി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി മുറിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ഇഡ്ഡലി എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മ സാമ്പാറിനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ ഇവിടെ വെക്കുന്നു, അവിടെ വെക്കുന്നു, ഇവിടെ വെക്കുന്നു, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത് നമ്മൾ തട്ടി തന്നെ ഇഡ്ഡലി ഒഴിച്ചിട്ട്, സോറി മാവ് ഒഴിച്ചിട്ട് ആവിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അനിയ അവിടെ ചമ്മന്തിക്കുള്ള പരിപാടി, അമ്മ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാളികേരം അരച്ച് ജാറിൽ സോറി ജാറിലൊക്കെ ഇട്ട് മിക്സി അരയ്ക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ കാര്യമായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോ എടുക്കുന്ന ഇടയിൽ എല്ലാം ശ്രദ്ധിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ അനിയൻ വന്നിട്ട് ചമ്മന്തി ഉണ്ടാക്കുന്ന രീതി ഉലുവ ഇട്ടിട്ട്, സോറി ഉലുവയില്ല, ഉഴുന്ന് എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ഉഴുന്നിട്ട് ഉഴുന്നിട്ടിട്ട് അതങ്ങനെ ജസ്റ്റ് ഒന്ന് ഗോൾഡൻ ആയി വരുന്ന സമയത്ത് അതിൽ എന്താ പറയുക ഉള്ളി, പിന്നെ മറ്റേ എന്താ പറയുക പുതിന, പിന്നെ കറ കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കും കേട്ടോ. അത് നല്ല രീതിക്ക് വറുത്തെടുക്കലാണ് പരിപാടി. പിന്നെ വെളുത്തുള്ളിയും കൂടി രണ്ടല്ലി ഇടും കേട്ടോ. അപ്പോൾ ഇതാണ് ചമ്മന്തിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ്. ഓക്കെ, ഇതെല്ലാം കൂടിയിട്ടൊന്നിങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ചച്ചോയ പോകുന്ന രീതിക്ക്, അതിൽ ഉള്ളീൻ്റെയൊക്കെ ഒരു പച്ചച്ചോയ ഉണ്ടല്ലോ, അതൊക്കെ പോകണം. അല്ലെങ്കിൽ ഭയങ്കര വായി സ്മെല്ല് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമ്മളൊന്ന് മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഗോൾഡൻ കളറാകുമ്പല്ല, ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക, പച്ചച്ചോയ പോകണം കേട്ടോ അതിന് ആ രീതിക്ക്. അപ്പോൾ അമ്പലത്തിൽ നിന്ന് നമുക്ക് നാളികേരം പഴം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴം രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നാല് പേർക്ക് പകുതി പകുതിയായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അമ്മയ്ക്ക് അമ്മ ആദ്യം വലിയൊരു പീസ് എടുത്തു. അപ്പോൾ ഞാൻ എന്തിനെടുക്കുന്നു പറഞ്ഞു. അപ്പോൾ നൈസായിട്ട് അനിയന് കൊണ്ട് കൊടുത്തു. അനിയൻ അങ്ങനെ പഴമൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് വേറൊന്നിട്ട് ഞാൻ പകുതി കറക്റ്റായി എടുത്തിട്ട് ഏട്ടന് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. എനിക്ക് ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പഴമൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിട്ട് തോന്നാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങളും ഇതുപോലെ ഭയങ്കര ഇഷ്ടപ്പെട്ട് കഴിക്കുന്നവരാണെങ്കിൽ പറയുക കേട്ടോ, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോഴേക്കും ഞാൻ ജാക്സന് ജസ്റ്റ് ഒന്ന് ഇഡ്ഡലി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്, അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാനൊക്കെ. ജസ്റ്റ് ഒന്ന് ഒരു ചെറിയൊരു പീസ് വെറുതെ അവ വെളിയിലിരിക്കുമ്പോൾ കൊടുത്തിട്ട് വന്നു. അപ്പോൾ അവന് വായിൽ വെള്ളം ഇങ്ങനെ ടിക്കി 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 വട്ട് ഒറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ അവൻ്റെ ബാക്കിൽ അടുക്കള വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഇഡ്ഡലി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് കഴിക്കണം. അപ്പോഴേക്കും എൻ്റെ കൈ ഒന്ന് കടിച്ചു കേട്ടോ. വലുതായിട്ട് തട്ടിയില്ല, എന്നാലും അവൻ്റെ പല്ല് തട്ടുമ്പോൾ നമുക്കൊന്ന് വേദനിക്കുമല്ലോ, ആ രീതിക്ക് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് അവൻ കഴിക്കില്ല. അവൻ ചവയ്ക്കുന്നു ചവയ്ക്കൊന്നും ചെയ്യുന്നില്ല, വായിലിടുമ്പോൾ ഇവിടെ മിഴുങ്ങുക ചെയ്യുന്നത്. അപ്പോൾ അവ ഇഷ്ടപ്പെട്ട് അങ്ങനെ കഴിക്കുന്നുണ്ട്. അവന് ഇഡ്ഡലി ഭയങ്കരമായിട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആ ദോശ നന്നായി കഴിക്കും കേട്ടോ. ദോശയൊക്കെ ചോദിച്ച് ചോദിച്ച് വാങ്ങും. ഇഡ്ഡലി ഞങ്ങൾ വെക്കുന്നത് കുറവാണ്. പക്ഷേ ഇന്നിപ്പോൾ കുറച്ചായിട്ട് അവ ഇഡ്ഡലി ഉണ്ടാക്കിയതിന് ശേഷം വാങ്ങുന്നുണ്ട് കേട്ടോ, ചോദിച്ച് വാങ്ങുന്നുണ്ട്. അവന് ഭയങ്കര ഇഡ്ഡലി ഇഷ്ടമായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇന്ന് നമ്മൾ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ബ്രൂ കോഫി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ സാമ്പാർ റെഡി. പതിനൊന്ന് മണി ആകാറാകുമ്പോഴേക്കാണ് നമ്മുടെ എല്ലാം റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് കിട്ടുകയും ചെയ്യും. ഏട്ടൻ പിന്നെ സൊമാറ്റോയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ബാക്കിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഫുഡ് കഴിച്ചിട്ട് ഏട്ടന് ഇറങ്ങണം. അപ്പോൾ അതൊക്കെ ഏട്ടൻ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്.
വണ്ടി എന്തോ ചെറുതായിട്ട് എന്തോ റിപ്പയർ എന്തോ ചെയ്തുകൊണ്ടിരിക്കണം, അതാണ് ഏട്ടൻ വെളിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഇരിക്കാമെന്ന് വിചാരിച്ചു ഏട്ടാ അത് കഴിഞ്ഞിട്ട് വരുള്ളൂ. ഇപ്പോൾ ഇടയിൽ വരാൻ പറ്റില്ല, കയ്യിലൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് വരാവട്ടെ അങ്ങനെ വിട്ടു. ഞങ്ങളപ്പോൾ ഇരിക്കാമെന്ന് വിചാരിച്ചു. ജാക്സ് ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്, എനിക്ക് തരുമോ എനിക്ക് തരുമോ തരുമോ വട്ട് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ സൈഡ് വന്നിട്ട് ഞാൻ ഇരിക്കുന്ന അവിടെ അങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി നിൽക്കും. അപ്പോൾ ഞങ്ങൾ എല്ലാവർക്കും വേണ്ടതൊക്കെ വിളമ്പി ജാക്സൺ അങ്ങനെ നോക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്. ഞാൻ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ അവന് ഭയങ്കരമായിട്ട് കൊതിയാവുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങനെയാണ് കഴിക്കുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണെങ്കിലും സാമ്പാറാണെങ്കിലും ചമ്മന്തി ആണെങ്കിലും ഇഡ്ഡലീൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാൻ അടിപൊളിയായിട്ടുണ്ട്. പാക്കറ്റ് മാവ് നമ്മൾ വാങ്ങുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ശരിക്കും ഉണ്ട് കേട്ടോ.
ഓരോരുത്തരൊക്കെ കുട്ടികളായില്ലേ, അതുപോലെ ആളാണ്.
ഞങ്ങൾ കഴിക്കുന്നത് കണ്ടിട്ട് തന്നെ ജാക്സിന് ഒരു മാതിരിയായിട്ട് നിലവിളിക്കുന്നുണ്ട്. ഒരു പ്രത്യേക സൗണ്ടായിരുന്നു കേട്ടോ. എന്തോ കറക്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ അവൻ്റെ ആ സൗണ്ട് കിട്ടി. അപ്പോൾ നിങ്ങൾ കേട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. മാവ് വേറെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്. നമ്മൾ ആട്ടുമ്പോൾ എന്തോ ആ മാവിന് അത്ര ടേസ്റ്റ് വരുന്നതായിട്ട് തോന്നാറില്ല കേട്ടോ. പിന്നെ അതും എന്തോ പുറത്തുനിന്ന് നമ്മൾ തമിഴ്നാട്ടിൽ ഹോട്ടലൊക്കെ പോയിട്ട് ചെറിയ തട്ടിക്കട ആ ഒരു ടൈപ്പ് ഓഫ് അങ്ങനെയൊക്കെ പോയിട്ട് കഴിച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടല്ലോ, അതുപോലെ ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ നല്ല തൃപ്തിയായി കഴിച്ചു. ലേറ്റായാലും നല്ല തൃപ്തിയായിരുന്നു. പിന്നെ കാപ്പി കുടിക്കാനുണ്ടായിരുന്നു, കാപ്പി കുടിച്ചു കേട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു.
പിന്നെ അതിന് ശേഷം ഞാൻ ഫോണിൽ എനിക്കൊരു ഇയറിങ് മാലയൊക്കെ ഒന്ന് നോക്കാനുണ്ട്.
ഇനി ഇവിടെ ഒരു അമ്പലത്തിൽ, മുരുകൻ അമ്പലത്തിൽ പോകാനുണ്ട് കേട്ടോ. അവിടെ പോകണം.
അപ്പോൾ ജസ്റ്റ് ഞാൻ അമ്മേൻ്റെ ഫോണിൽ നോക്കിയായിരുന്നു.
കുറച്ച് കഴിഞ്ഞാൽ പോകും, ഒരു പന്ത്രണ്ടര ആകുമ്പോൾ.
എൻ്റെ ഫോണിൽ മീഷോ വർക്കാവുന്നില്ല.
അവിടെ വൈകുന്നേരത്തൊക്കെ പരിപാടി ഉണ്ട്.
അപ്പോൾ ഞാൻ മീഷോയിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഞങ്ങൾ ഉച്ചയ്ക്ക് പോയിട്ട് അന്നദാനം കഴിക്കാമെന്ന് വിചാരിച്ചു.
മീഷോയിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ആ സെയിം സാധനം ഒരേ റേറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്.
കുറേ ആയി അന്നദാനമൊക്കെ കഴിച്ചിട്ട്. അതിൻ്റെ ടേസ്റ്റും ഒരു ഒരു
അപ്പോൾ കഴിച്ചൊക്കെ കഴിഞ്ഞു. ഇനി വന്നിട്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് ഉറക്കം വരുന്നുണ്ട്, കാരണം നല്ല ടയേർഡുണ്ട് കേട്ടോ.
അപ്പോൾ അന്നദാനം കഴിക്കാൻ പോകും.
അപ്പോൾ ജസ്റ്റ് ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ കുറച്ചൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, എനിക്ക് നല്ല ഉറക്കം വരുന്നു.
പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഇപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആയി.
നന്നായി വിശന്നിരുന്നിട്ട് ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചു, നല്ല ഉറക്കം വരുന്നുണ്ട്.
ഇനി ഒരു പന്ത്രണ്ടര ആകുമ്പോൾ നമുക്ക് അമ്പലത്തേക്ക് പോകണം. ഇവിടെ അടുത്തുള്ള മുരുക അമ്പലത്തേക്ക് പോകണം കേട്ടോ.
ജസ്റ്റ് ഒന്ന് കിടക്കട്ടെ.
ജസ്റ്റ് ഒന്ന് ബെഡിലൊക്കെ കിടന്ന് ജസ്റ്റ് ഇങ്ങനെ ഉറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷെ ഉറക്കമൊന്നും വന്നില്ല. അപ്പോഴേക്കും അമ്മൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, റെഡിയായോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ സെയിം ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് ഇന്നലെ രാവിലെ ഇട്ടല്ലേ ഉള്ളൂ, അപ്പോൾ അതന്നെ ഇട്ടിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ അമ്പലത്തിലാണ് അന്നദാനം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ടൊരു മൂന്ന് വർഷം ഏകദേശം ആവാറായി. ഇതുവരെ ഇവിടെയുള്ള അമ്പലങ്ങളൊന്നും ഞങ്ങളധികം പോവാറില്ല. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ അധികം പരിചയമൊന്നുമില്ല കേട്ടോ. പിന്നെ നല്ല സദ്യയായിരുന്നു, അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് അത്ര വിശപ്പില്ലായിരുന്നു. രാവിലത്തെ ഫുഡിന് ലേറ്റായതുകൊണ്ട് എനിക്ക് തൃപ്തിയായി കഴിക്കാൻ പറ്റിയില്ല. പക്ഷെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അമ്പലത്തിൽ നിന്ന് കഴിക്കുമ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയാറുള്ളത്, എനിക്ക് ഫീൽ ചെയ്യാറുള്ളത് കേട്ടോ. അതുകൊണ്ട് ആർത്തി പിടിച്ചിട്ടൊക്കെ ഓടിപ്പോയി കഴിക്കാനൊക്കെ പോവും. ഇപ്പോൾ വളരെ കുറവാണ്. ഞാൻ ഒരുപാട് മൂന്ന് വർഷത്തിന് ശേഷം ഒരുപാട് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇവിടെ വന്ന് കഴിക്കുന്നത്.
ഈ പുതിയ വീട്ടിൽ വന്നതിന് ശേഷം, ഈ ഒരു ഏരിയയിൽ വന്നതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിലൊന്നും പോകാറില്ല. പിന്നെ അമ്മേൻ്റെ ഫ്രണ്ട് ആൾ ഇവിടെ വർഷങ്ങളായിട്ട് സെറ്റിലായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇവിടുത്തെ ഏരിയയൊക്കെ അവർക്ക് അറിയാം. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഇവർ ഇവിടുത്തെ നാട്ടുകാരാണ്. അപ്പോൾ അവരിൻ്റെ ഒരു ഒരു എന്താ പറയുക, നമ്മളൊരു കണക്ഷൻ ഉള്ളത് കൊണ്ടാണ് അവരാണ് അങ്ങനെ നമ്മളെ കൂട്ടിയിട്ടൊക്കെ പോകുന്നത്. പിന്നെ ഞങ്ങൾ വന്നു. വരുന്ന വഴിക്ക് ഈ ചെമ്പരത്തി ഇലക്കിനെ വലിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നാളെ താളിയൊക്കെ ഇടണം. അപ്പോൾ കണ്ടപ്പോൾ ശരി, ഇനി രണ്ടാം പറ വന്ന് വലിക്കണ്ടല്ലോ പറഞ്ഞിട്ട് വിചാരിച്ചിട്ട് താളി എല്ലാം വലിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നു, ഡ്രസ്സൊക്കെ മാറി ഒന്നിങ്ങനെ ഇരിക്കുക. സദ്യ കഴിച്ചില്ല, നല്ല ക്ഷീണം വരെ പായസമൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നിരുന്നു. അമ്മയോട് ഇങ്ങനെ ഓരോ കുരു കുരു കുശു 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 ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അനിയനെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറയിലൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ കയ്യും കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു ക്യാമറയിൽ. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറേ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് നല്ല രീതിക്ക് ഉറക്കം വരുന്നുണ്ട്, പക്ഷേ സമയമില്ല. ആകെ രണ്ട് മണിക്കൂറുള്ളൂ കേട്ടോ. മൂന്ന് മണിയായി ഞങ്ങളിവിടെ എത്താൻ, മൂന്നരയൊക്കെ ആയി. കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡൊക്കെ കിട്ടിയത്. നല്ല തിരക്കുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. വന്നു. പിന്നെ അമ്മേൻ്റെ ഫ്രണ്ടിലെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് ഇടയ്ക്ക് കയറിയിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന്. പിന്നെ കുറച്ച് നേരം ഇരുന്ന് പിന്നെ നാല് മണി നാലരയായി ചായയൊക്കെ കുടിക്കാനിരുന്നു കേട്ടോ. ഗ്യാപ്പൊന്നും ഇല്ല, എന്നാലും ഇരുന്ന്. എന്ന് പറഞ്ഞാൽ അഞ്ചര ആകുമ്പോൾ ആറ് മണിയാകുമ്പോൾ ആറ് ആറര ആകുമ്പോൾ നമുക്ക് ഒന്നുകൂടെ അമ്പലത്തേക്ക് പോകണം, തൊഴാൻ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ അരിയൊക്കെ ആട്ടാനുണ്ടായിരുന്നു, ദോശയ്ക്കുള്ളതായിരുന്നു, അത് ആട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് ആടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തുണി തിരുമ്പാനുണ്ട് കേട്ടോ. അപ്പോൾ ജാക്സൺ ഇങ്ങനെ ഒരുമാതിരി സൂക്ഷ്മമായി നോക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് കാണിച്ചതാണ് കേട്ടോ. പിന്നെ അവളുടെ അനിയൻ വന്നിട്ട് ഇടയിൽ കൂടെ വന്നിട്ട് തിരുമ്പാണ് ചെയ്യുന്നതോ ചെയ്യുന്നുണ്ട്, വൃത്തിയായി ചെയ്തുകൊണ്ട് അവിടെയൊക്കെ ഫുൾ വെള്ളമൊക്കെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാറി, ഞാൻ പോയി കഴുകട്ടെ പറഞ്ഞിട്ട് ഞാൻ നിന്നു കേട്ടോ. അപ്പോൾ ഇടയിൽ കൂടെ സോപ്പ് ചോദിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാൻ സോപ്പ് ഭയങ്കര ക്യാച്ച് ചെയ്ത് പിടിക്കും കേട്ടോ. അപ്പോൾ അമ്മ വന്നിട്ട് സോപ്പിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ അമ്മ വേറെ എന്തോണ് അമ്മയ്ക്ക് കേട്ടത്. അപ്പം ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കണം, ഞാൻ അനിയനും കൂടിയിട്ട്. അപ്പോൾ സോപ്പ് ഞാൻ കണ്ട കറക്റ്റായിട്ട് ക്യാച്ച് ചെയ്ത് പിടിച്ചു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് തിരുമ്പാനുണ്ട്, തുണിയൊക്കെ ഒന്ന് അലക്കിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ അനിയനും കൂടിയിട്ട് വേറെ എന്തൊക്കെയോ ടോപ്പിക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ, എന്താണെന്നൊന്നും അറിയില്ല, എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ കൂടെ ചെടിയിൽ അനിയൻ വെള്ളം നനയ്ക്കുമ്പോൾ സ്കൂ സ്കൂബില്ല സോറി ജാക്സിനെ പിടിച്ചിട്ട് അങ്ങനെ വെള്ളം നനയ്ക്കട്ടെ. ജാക്സിനെ നിന്ന് തരുന്നുണ്ട്. എന്നൊരു പ്രതിഭനെ പിടിച്ചിട്ട് ജീവിപ്പിക്കണ പോലെയുണ്ട്. നല്ല രസമുണ്ട്. ഞങ്ങൾ എന്നിട്ട് ഞാൻ അമ്മനെയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ചുമ്മാ ഒരു രസമല്ലേ ഇതൊക്കെ. സ്കൂബിക്ക് പിന്നെ അല്ല സോറി ജാക്സിന് പിന്നെ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമൊക്കെയാണ്. പിന്നെ അവ കാര്യം കഴിഞ്ഞ് ഞാൻ ശരി എന്നാൽ ഞാൻ പോണു വിട്ട് പോയിട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാ പണികളൊക്കെ കഴിഞ്ഞ് റെഡിയായിട്ടോ. ഈവനിങ് ഒരു ആറര ആവാറായി ഞങ്ങൾ റെഡിയൊക്കെ കഴിഞ്ഞു. അമ്മ സാരി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ സാരി ഉടുക്കാനൊന്നും നിന്നില്ല, എനിക്ക് വയ്യ, സമയമൊന്നുമില്ല ഒന്നാമത്. പിന്നെ ഒന്നാമത് എനിക്ക് മടിയാണ്, അതുകൊണ്ട് ഞാൻ ഉടുത്തില്ല. എനിക്ക് രണ്ട് മൂന്ന് സാരി തന്നെ ഉള്ളൂ. പിന്നെ ബ്ലൗസൊക്കെ കറക്റ്റാക്കണം, എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ വേഗം ഇത് ചുരിദാർ ഇടാനാണ് നമുക്ക് കുറച്ചുകൂടി ഈസി. അപ്പം റെഡിയായി അമ്മനെ കാണിക്കാന്ന് വിചാരിച്ചു. അമ്മ ഓരോ പോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, അതാണ് ഞാനിങ്ങനെ ചിരിക്കുക ചിരിച്ചത്.
പിന്നെ ഞങ്ങളങ്ങനെ അമ്മൻ്റെ ഈ ഫ്രണ്ട് വന്നിട്ട് ഓപ്പോസിറ്റാട്ടോ വീട്. അപ്പം ഞങ്ങൾ രണ്ട് പേ മൂന്ന് പേരും കൂടിയിട്ട് ഇങ്ങനെ പോവാണ്. അമ്മൻ്റെ വേറൊരു ഫ്രണ്ട് അപ്പോൾ ഏത് എൻറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരും കൂടിയിട്ട് നമ്മളങ്ങനെ അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ, ഒരു പ ഒരു പതിനഞ്ച് മിനിറ്റ്, പത്ത് പതിനഞ്ച് മിനിറ്റുള്ളൂ. അതാണ് അമ്മൻ്റെ ഫ്രണ്ട്. അത് ആ ഫ്രണ്ടിൽ ഒരാൾ പോകുന്നുണ്ട്. പിന്നെ അമ്പലത്തിലെത്തി ഒരു ആറരയ്ക്ക് ശേഷം ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എന്താ പറയുക, വെയിലൊക്കെ താഴ്ന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് തൊഴാനൊക്കെ സുഖമാണ്. അപ്പോൾ ഞങ്ങൾ തൊഴുതു കേട്ടോ, തൊഴുതു വന്നു. ഇത് മുരുക ക്ഷേത്രമാണ്, മുരുകന മുരുകൻ്റെ അമ്പലമാണ്. അപ്പോൾ തൊഴുതു. പിന്നെ ഈ ഇവിടെ എന്താ ഫങ്ഷൻ നടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൈപ്പൂയമാണ് കേട്ടോ. അപ്പോൾ തൈപ്പൂയത്തിൻ്റെ ഒരു സമയമാണ്. ഇപ്പോൾ എല്ലാ ഭാഗങ്ങളിലും മുരുക അമ്പലങ്ങളിലൊക്കെ തൈപ്പൂയത്തിൻ്റെ ഓരോരോ പരിപാടികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ അതിൻ്റെ സം സോറി ആ തൈപ്പൂയമായിട്ട് സംബന്ധിച്ചിട്ട് പിന്നെ ഇവിടെ ഒരു കുറച്ച് ഡാൻസ് കാര്യങ്ങളൊക്കെ സ്റ്റേ സ്റ്റേജ് പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സോങ് ഞാൻ കട്ട് ചെയ്തിരിക്കുകയാണ്. എനിക്ക് കോപ്പി റൈറ്റ് പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം അതൊരു ഇതിൻ്റെ ഞാൻ ഇട്ടപ്പോൾ ഫുൾ കോപ്പി റൈറ്റാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓക്കെ, ഞാനതൊക്കെ ഫുൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. സ്റ്റാർട്ടിങ് തന്നെ ആ രണ്ട് കുട്ടികളുടെ ക്ലാസിക്കൽ, ഇത് സെമി ക്ലാസിക്കൽ ഡാൻസാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഇങ്ങനത്തെ ക്ലാസിക്കൽ ഡാൻസ് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് പഠിക്കണം പഠിക്കണം എന്ന് തോന്നും. മുമ്പ് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കുച്ചിപ്പുടി പഠിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ ഫാമിലി നമ്മുടെ സിറ്റുവേഷനൊന്നും അതിന് പറ്റിയതൊന്നും ആയിരുന്നില്ല. പക്ഷെ ഞാൻ ഒരിക്കൽ പഠിക്കും എന്തായാലും. ഇപ്പോൾ എപ്പോഴും പറ്റില്ല എനിക്ക്. എന്നാൽ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നെ കല്യാണം കഴിക്കുന്ന ഹസ്ബൻഡ് ചേട്ടൻ സോറി എൻ്റെ സൗരവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കിതെനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ എന്തായാലും ഒരു കല്യാണത്തിൻ്റെ തിരക്കാണ്. ഇനി ഒരു ആറേഴ് മാസം ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡേറ്റ് ഫിക്സ് അല്ല, കല്യാണത്തിൻ്റെ തിരക്കാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇതും കൂടി വേണ്ട. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഭരതനാട്യം എനിക്ക് പഠിക്കണം എന്നൊരാഗ്രഹമുണ്ട്. ഭരതനാട്യം ഓർ കുച്ചിപ്പുടി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഏജൊന്നും ഇതിനൊന്നും പ്രശ്നമല്ല എന്ന് ഞാൻ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴാണെങ്കിലും നമുക്ക് പഠിക്കുകയൊക്കെ ചെയ്യാം ആഗ്രഹമുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ പരിപാടിയെ കുറച്ച് നേരം കണ്ടു. ഏകദേശം ഒരു പത്ത് മണി വരെ ഇരുന്നു കേട്ടോ അവിടെ. നമ്മൾ ഏഴ് ഒരു ആറരയ്ക്ക് പോയിട്ട് അമ്പലത്തിൽ അമ്പലത്തിൽ തൊഴുതു വന്നു, പ്രോഗ്രാം കണ്ടു. പത്തര പത്ത് മണിയാകുമ്പോൾ അവിടെ വന്നു കേട്ടോ. പിന്നെ കഴിച്ചു, ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോഴേക്കും ഇടയിൽ കൂടെ കറണ്ടൊക്കെ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.